ഹലോ ഗൈസ്, അപ്പോൾ തുടങ്ങിയല്ലേ? തുടങ്ങാം. സോ നമ്മൾ ഇന്ന് ഈദ് വിശേഷമാണ് പറയാൻ പോകുന്നത്. കാണാം വാ.
ചെറിയ പെരുന്നാളിന് നമസ്കാരത്തിന് മുമ്പ് ഫുഡ് കഴിക്കൽ സുന്നത്താണ്.
പോകാൻ ആരും വല്ലാതെ പോകരുത്. തങ്ങളോട് മുസാഫത്ത് ചെയ്ത് പെരുന്നാൾ സന്ദേശം. സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു സല്ലല്ലാഹു അലാ മുഹമ്മദ്.
ഗൈസ്, ഫാത്തിമ പെരുന്നാളിന് എവിടെയോ പോകാനുള്ള ഒരുക്കത്തിലാണ്.
ഗൈസ്, അപ്പോൾ നമ്മളെ എല്ലാവരും നിങ്ങൾക്ക് ഈദ് മുബാറക് പറയാൻ വേണ്ടിയിട്ടാണ് വന്നത്. പറഞ്ഞോളൂ ഗൈസ്.
ഈദ് മുബാറക്.
അപ്പം നിങ്ങളെല്ലാം പുതിയ ഉടുപ്പൊക്കെ എടുത്തോ? ഇവരെല്ലാം നിൻ്റെ കയ്യിലല്ല, ഇവരൊക്കെ എല്ലാവരും പുതിയ ഉടുപ്പെടുത്ത് പുതിയ ഉടുപ്പാണ് ഇട്ടിരിക്കുന്നത്.
എടുത്ത്.
അത് ഈ വീഡിയോയിൽ ഉണ്ടാവും, നിങ്ങളെല്ലാവരും കാണണം. പിന്നെ ഇവർക്ക് എവിടെയോ കൊണ്ടുപോകണമെന്നൊക്കെ പറയുന്നു. ഞാൻ പറഞ്ഞ് പറ്റൂലെന്ന് പറഞ്ഞ്. എനിക്ക് സമയമില്ലല്ലോ, ബിസിയല്ല ഞാൻ. പക്ഷെ കൊണ്ടുപോയേ പറ്റൂ. അപ്പോൾ നിങ്ങളെ എവിടെ നിന്നൊക്കെ ഡ്രസ്സൊക്കെ എടുത്താൽ അതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്. ഇപ്പം പെരുന്നാക്കിന്ന് എവിടെ പോകാനാണ് പ്ലാൻ, അതും ഒന്ന് കമൻറ്റ് ചെയ്തേക്ക്.
കടപ്പുറത്ത്.
കടപ്പുറത്ത്.
ഗൈസ്, എൻ്റെ പേര് മുഹ്സിൻ. ഞാൻ ഔട്ട്ഫിറ്റാണ് കാണിക്കാൻ പോകുന്നത്. ഈ ഷർട്ടിന് വെറും മുന്നൂറ്, ഈ പാൻറ് മുന്നൂറ്റമ്പത്, ഷൂ അറുന്നൂറ്, വാച്ച് ആയിരത്തി അഞ്ഞൂറ്. എങ്ങനെയുണ്ട് ഗൈസ് എൻ്റെ പെരുന്നാൾ ഡ്രസ്? കൊള്ളാമെങ്കിൽ കമൻറ്റ് ചെയ്യും.
ഈ ഈദിൽ എനിക്ക് കിട്ടേണ്ട ഒന്ന് രണ്ട് ഹഗ്സ് മിസ്സായി, ഈദ് ഹഗ്സ്. ഇൻഷാ അല്ലാ വരുന്ന ഈദുകളിലൊക്കെ കിട്ടുമെന്ന് വിശ്വസിക്കുന്നു. പിന്നെ ഈദ് തരുന്ന ഒരു സന്ദേശം എന്താണെന്ന് വെച്ചാൽ be kind for no reason. അതായത് എല്ലാവരോടും സ്നേഹത്തോടെയും സഹായത്തോടെയും ഇരിക്കുക എന്നുള്ളത് തന്നെയാണ്. ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ ഇത് ഞാനൊരു വീഡിയോയിൽ കുത്തിക്കയറ്റാൻ വേണ്ടി ചുമ്മാ പറയുന്നുമല്ല. എൻ്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസിൽ എൻ്റെ മനസ്സിലുള്ള തോട്ട്സ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എടുത്തോ, ഇല്ലെങ്കിൽ ചിൽ നൻപ ചിൽ, അത്രയേ ഉള്ളൂ. ലൈഫിൽ നമ്മൾ എന്തായാലും ഇന്നല്ലെങ്കിൽ നാളെ പോകാനുള്ളവരാണ്. അപ്പം മാക്സിമം നമുക്ക് ഒന്ന് എൻജോയ് ചെയ്തൊക്കെ ഇരിക്കാം. അൽഹംദുലില്ലാ, എല്ലാം ശരിയാവും.
ഗൈസ്, വളരെ പെട്ടെന്ന് എൻ്റെ പയ്യന്മാർ എന്നെ വന്ന് കാറിൽ തൂക്കി സമുദ്ര പാർക്കിൽ കൊണ്ടുപോണതാണ് നിങ്ങൾ കാണുന്നത്.
ഇപ്പം നിങ്ങൾ ഓപ്പോസിറ്റ് കാണുന്നതാണ് കെ ടി ഡി സി സമുദ്ര. ഞാൻ നിൽക്കുന്നത് സമുദ്ര പാർക്ക്. ഇപ്പോൾ ഇവിടെ നടക്കുന്ന മെജോറിറ്റി കല്യാണങ്ങളിലും ഫോട്ടോഷൂട്ട് നടക്കുന്നത് ഇവിടെയാണ്. നല്ല ആംബിയൻസ് ഉള്ള നല്ല സ്പേസ് ഉള്ള സ്ഥലമാണ്. ഇവിടെ വന്ന് നിങ്ങൾക്ക് സൂപ്പറായിട്ട് ഫോട്ടോ എടുക്കാൻ പറ്റും.
ഗൈസ്, ഞാൻ എൻ്റെ ഓൾഡ് ഫ്രണ്ട്സിനെ കുറച്ച് പേരെ നിങ്ങൾക്ക് കാണിച്ചു തരാം. നിങ്ങൾക്കാർക്കും അവരെ അറിയാൻ സാധ്യതയില്ല, ഞാൻ അവരെ ഇതുവരെ കാണിച്ചിട്ടില്ല. അപ്പോൾ ഞാനിപ്പോൾ കാണിച്ചു തരാം. പെരുന്നാളായതുകൊണ്ട് നമ്മളൊന്ന് ജോയിൻ ചെയ്തതാണ്. ഓക്കെ
ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മൾ വീണ്ടും വെറൈറ്റി ആയിട്ട് നമ്മൾ വീണ്ടും അഞ്ചാമത്തെ വർഷവും സെയിം സ്പോട്ടിൽ വന്നിരിക്കുകയാണ്.
ഗൈസ്, ഇതാണ് റഹ്മാൻ, പോർട്ട് മാനേജറാണ്.
അതേ അഞ്ചു പേര്, അതേ അഞ്ചാം വർഷം, അതേ ഫോട്ടോ.
എന്തെങ്കിലും പറയാനുണ്ടോ?
അതെ, എനിക്ക് പറയാനുള്ളത് ഭയങ്കര കോൺഫിഡൻസ് ഇല്ല.
അപ്പോൾ ആരോടും പറയണം.
എന്നാ നീ മാറില്ലേ?
ഒരു ഒരാൾ ഒളിച്ചു പോയത് ഞാൻ കാണിച്ചു തരാം.
വേറെ ആരെങ്കിലും ഞാൻ ഞാൻ തന്നെ.
വേറെ ആരുമില്ലല്ലോ, ഞാൻ തന്നെ. ഗൈസ്, നീ ഏത്? Jordan?
I am Jordan, this is Anas.
Jordan from Jordan.
ആ, ഇതാണ് ഇവൻ്റെ
ഇത് ഒരു അന്ധകാരം കോളനിയിൽ ലൈറ്റ് ഇട്ട ആളാ.
അസ്ലം. ഫോട്ടോ എടുക്കുന്ന തിരക്കിലാണ്.
ഞാൻ കുറച്ച്
കുറച്ച് തല അജിത്ത്.
തന്നെ താനെ സെതുക്കിയവൻ ഇവൻ.
ഗൈസ്, അപ്പോൾ നമ്മളിപ്പം Kovalam K T D C സമുദ്രയിൽ വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇവിടെ ഉച്ചയ്ക്ക് എന്തായാലും നിങ്ങൾ വരരുത്, ഭയങ്കര വെയിലാണ്, നിങ്ങൾക്ക് പറ്റൂല, അൺസഹിക്കബിളാണ് ഇവിടുത്തെ വെയിൽ.
ഗൈസ്, ഇവിടെ മൊത്തം സൂപ്പർ ഹീറോസും ഉണ്ട്. സ്പൈഡർമാൻ, ബാറ്റ്മാൻ, പോലീസ്മാൻ, ഫയർമാൻ, അവസാനം അറ്റ്മാൻ വരെ ഉണ്ട്. ഇവന്മാരോടെ വന്നപ്പോൾ ഒരു സന്തോഷമുണ്ട് കേട്ടോ, കുറേ നാളായി. ഇതാണ് സ്പൈഡർ രവി നിൽക്കുന്ന കണ്ട ഡേ വള്ളി.
ഇവിടെ ഫോട്ടോ എടുക്കണമെന്ന് പറഞ്ഞ എന്തൊക്കെ ഇവന്മാർ കാണിക്കണമെന്നുണ്ടല്ലോ നിങ്ങൾ, പറ്റുന്നില്ല ഇവന്മാരെ കൊണ്ട്. ഇതാണ്ട് മതിലിൽ കയറണം, ഒരുത്തൻ ബാറ്റ്മാൻ, ഒരുത്തൻ സ്പൈഡർമാൻ, പിന്നെ ഒരുത്തൻ ഹീമാൻ എന്ന്, പിന്നെ ഒരുത്തൻ ഡോറ എന്ന്. ഇതാ നടന്നു പറഞ്ഞ. ഗൈസ്, നമ്മൾ പെരുന്നാളിലൊരു സ്റ്റോറി ഇടാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഒരു പോസ്റ്റ് ഇടാൻ വേണ്ടി ഒരു ഫോട്ടോ തപ്പി ഇറങ്ങിയതാണ്. ഭയങ്കര വെയിലിവിടെ, ഒരു ഫോട്ടോ ഒന്നും കിട്ടുന്നില്ല, എല്ലാം ഫുൾ വെയിൽ ഫെയ്ഡൊക്കെ അടിച്ച്. അപ്പോൾ നമ്മൾ ഓരോ സ്ഥലത്തൊക്കെ ഇങ്ങനെ പോയി പോയി നിന്ന് ഫോട്ടോ ഒക്കെ എടുക്കണം. ഇപ്പോൾ ഇവിടെ ആ സൈഡിൽ കാണുമ്പോൾ വേറൊരു പയ്യന്മാരും ഉണ്ട്, വേറൊരു ഗ്യാങ്. അപ്പോൾ നമ്മളിങ്ങനെ തണലത്തൊക്കെ നിന്ന് ഫോട്ടോ ഒക്കെ എടുക്കാൻ നോക്കിയാണ്, പക്ഷെ ഒന്നും നടക്കുന്നില്ല.
അങ്ങനെ ഞങ്ങൾ റെസ്റ്റ് എടുത്തുകൊണ്ടിരുന്നപ്പം രണ്ട് മൂന്ന് പേര് വന്നിട്ട് ഫോട്ടോഷൂട്ട്. ശീമാട്ടിയുടെ പരസ്യമാണെന്ന് തോന്നുന്നു. ഏ എം ഒ ടിയിൽ എന്തെങ്കിലും ഫാഷൻ ഷോ കാണും, അതായിരിക്കും.
ഫോട്ടോഗ്രാഫാണ്.
ഗൈസ്, രണ്ട് രണ്ട് പെമ്പിള്ളേർ വരണോണ്ട് ഇവൻ സ്ട്രീറ്റ് ഫോട്ടോഗ്രാഫർ.
നിങ്ങൾക്ക് ഫോട്ടോ എടുക്കണമെങ്കിൽ എന്നെ വിളിച്ചാൽ മതി.
ഓ എടുക്കാം.
അവിടെ നിന്ന് ഇറങ്ങാൻ മുമ്പ് നമ്മളൊരു ഇടിവെട്ടി സാധനത്തിന് ഇറക്കി. അതാണ് ഇവ ഗോൾഡ് ഡിഗർ ഫായിസ്. മുംബൈ തെരുവോരങ്ങളിൽ ജീവിച്ച് ഇപ്പം നാലഞ്ച് സ്വർണ്ണക്കടകളുള്ള സ്വർണ്ണക്കാരൻ.
ഇങ്ങനെ പോയി, ഇങ്ങനെ പോയി.
അത് കറക്റ്റ് ആയിട്ട് വെക്കുക. എങ്ങനെ പൈസ പൈസ ഇങ്ങനെ
മുത്തനാടാ, നേരെ തിരിഞ്ഞ്
നീ ഒന്നും ചെയ്യണ്ട,
അവനെ കളപ്പി. ഗൈസ്, പുഴുത്ത വെയിൽ is happening. നമ്മളിവിടെ നിൽക്കുന്നില്ല, നമ്മൾ പോവാണ്. ഓട്ടോയും വേണ്ട, ഒന്നും വേണ്ട.
അപ്പോൾ രണ്ട് കാറിലായിട്ടാണ് ഞങ്ങൾ വന്നത്. അപ്പോൾ നമ്മൾ തിരിച്ചു പോകാൻ വേണ്ടി റെഡിയാവുകയാണ്. ഇതാ പോന്നു.
ഗൈസ്, അപ്പോൾ നമ്മൾ വെയിൽ കാരണം തിരിച്ച് വണ്ടി കയറി എ സി ഇട്ട്, എന്നിട്ടും ചൂടുണ്ട്. ഇതാ ഇവിടെ ഇബ്രാഹിം വണ്ടി, ഇബ്രാഹിം ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്.
ചൂടല്ല, ഇതിപ്പോ മുട്ട
ഏതാവത് നിമിഷം അകത്ത് അത് കട്ട് ചെയ്യാൻ പറ്റൂല. അങ്ങനെ നമ്മൾ നമ്മളിപ്പം വേറൊരു സ്ഥലം വരെ പോവുകയാണ്. ആ സ്ഥലത്ത് എന്തായാലും നിങ്ങൾക്ക് സൂപ്പർ സ്ഥലമായിരിക്കും. അല്ല അസ്ലം അടുത്ത് പോണ അവിടെ. ഗൈസ്, അസ്ലം ബാംഗ്ലൂരിലെ ലൈസൻസ് ഉള്ള ഡ്രൈവറാണ്. കണ്ട ഓടിക്കുന്ന കണ്ട വണ്ടി
അളിയ സീനാണ് Bro, I have a Dubai licence.
സീനാണ് scene.
ബാക്കിൽ നല്ല ചൂട്, അതുകൊണ്ട് ഞാൻ അനസിനെ പതിയെ ബാക്കിൽ കയറ്റിയിട്ട് ഞാൻ ഫ്രണ്ടിൽ കയറിയിരുന്നു. ഇപ്പോൾ ഒരു തണുപ്പുണ്ട്. പിന്നെ നമ്മൾ സെയ്ബിനെ സെയ്ബിൻ്റെ ചേട്ടൻ്റെ വീട്ടിൽ കേസ് റോഡിൽ കൊണ്ടുവിടണം, അങ്ങനെ പോവുകയാണ്.
நீ சொல்ல வேண்டும் என்றுதான் விடாமல் கேட்கிறேன். தேன் முத்தங்கள் மட்டுமே போதும் என்று சொல்லதான் தொடாமல் போகிறேன். யார் யாரோ
അവനെ ഇറക്കി വെറാളെ അവനെ ഓടാ ഇറങ്ങി.
ഒരു വൈബിൽ വന്നതാ.
ഒരു
അപ്പോൾ നമ്മൾ സെയ്ബിൻ്റെ വീട്ടിൽ നാരങ്ങ വാങ്ങുവാൻ വേണ്ടി ഉഷാസ് മിനി മാർട്ടിൽ കയറിയിരിക്കുകയാണ്. ഇതാ നാരങ്ങ.
இறைவனிடம் கையேந்துங்கள், அவன் இல்லை என்று சொல்லுவதில்லை. பொறுமையுடன் கேட்டு பாருங்கள், அவன் பொக்கிஷத்தை மூடுவதில்லை. இறைவனிடம் கையேந்துங்கள், അവൻ இல்லை என்று சொல்லுவதில்லை.
അപ്പോൾ ഗൈസ്, അങ്ങനെ ഞങ്ങൾ നാടെത്തി. എന്നെ അവന്മാർ വീട്ടിലിറക്കി. ലവ് you മച്ചാസ്. ഗൈസ്, പോയ ഉടനെ തന്നെ എൻ്റെ വേറൊരു കൂട്ടുകാരൻ എന്നെ വേറൊരു സ്ഥലത്തേക്ക് വിളിച്ചുകൊണ്ട് പോയി. അതാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. പിന്നെ ആ കാറിലൊരു സ്പൈഡർമാൻ ഇരിപ്പുണ്ട്, കാണുന്നുണ്ടോ? അപ്പോൾ ഗൈസ്, ഞാൻ ഫൈനലി ട്രിവാൻഡ്രം റെയിൽവേ സ്റ്റേഷനിലെത്തി. ഞാനും എൻ്റെ കൂട്ടുകാരനും കുറേ നാളായിട്ട് ആലോചിക്കുക എവിടെയെങ്കിലും പോകണമെന്ന്. പിന്നെ നമ്മളൊന്നും നോക്കിയില്ല, ടിക്കറ്റ് എടുത്ത് എവിടെയെങ്കിലും പോകാനുള്ള പ്ലാനിലാണ്. സ്ഥലം പിന്നെ പറഞ്ഞുതരാം.
അപ്പോൾ ഗൈസ്, ഞാനിപ്പോൾ ട്രിവാൻഡ്രം റെയിൽവേ സ്റ്റേഷനിലുണ്ട്. ഞാൻ ഒരു സ്ഥലം വരെ പോകാൻ വേണ്ടി പ്ലാൻ ചെയ്തേക്കുക ഒരു മൂന്ന് ദിവസത്തേക്ക്. അപ്പോൾ അതിന് ടിക്കറ്റ് എടുക്കാൻ വേണ്ടി വന്ന ഓൺലൈനിൽ നോക്കിയപ്പോൾ കണ്ടില്ല, കിട്ടിയില്ല. അപ്പോൾ പിന്നെ ഇവിടെ വന്നു, ഇവിടെ വന്ന് എടുക്കാൻ വേണ്ടിയുള്ള പ്ലാനാണ്. ഒന്ന് മാറിയിരിക്കാമെന്ന് വിചാരിച്ചു.
പിന്നെ നമ്മൾ തമ്പാനൂർ പള്ളിയിൽ പോയിട്ട് ലുഹർ നമസ്കരിച്ചിട്ട് പോയി. പിന്നെ മണക്കാട് എത്തിയപ്പോഴാണ് വെള്ളം കുടിക്കാൻ തോന്നി. അവിടെയാണെങ്കിൽ ഒരു കടയുമില്ല, പെരുന്നാളായോണ്ട്.
ഗൈസ്, ചൂട് അസഹനീയം. ഇപ്പോൾ റെയിൽവേ സ്റ്റേഷനിലൊക്കെ പോയിട്ട് ഒരു ജ്യൂസൊക്കെ കുടിച്ച്, ജ്യൂസ് എങ്ങനെയോ കിട്ടി ഒരെണ്ണം, അതും കുടിച്ച് മറ്റേ പള്ളിത്തെരുവിലുള്ള പുത്തമ്പള്ളിയിലുള്ള ഷാജഹാൻ ബേക്കറിയിൽ നിന്ന് അവിടെ നിന്ന് അതും കുടിച്ച് ഇപ്പോൾ വീടെത്തിയേ ഉള്ളൂ. കുറച്ച് റെസ്റ്റ് എടുക്കുവാണ്. ഹോ, ഭയങ്കര ചൂട്. വെള്ളം കുടിക്കാന്ന് വിചാരിച്ച പുറത്താണ് ഷോപ്പുകളൊന്നുമില്ല, പെരുന്നാളൊക്കെ ആയതുകൊണ്ടേ. ഗൈസ്, ഒരു ചെറിയൊരു മയക്കമൊക്കെ കഴിഞ്ഞ് വൈകിട്ട് നല്ല റെഡിയായി ഫ്രഷ് ആയിട്ടുണ്ട്. ഒരു സ്ഥലം വരെ പോവുകയാണ്.
സിറ്റിയിൽ എവിടെയെങ്കിലും പോകാനായിരുന്നു പ്ലാൻ, പിന്നെ മാറ്റി. പിന്നെ അത്രയും പോകണ്ടെന്ന് വെച്ച് വീണ്ടും സമുദ്ര പാർക്കിൽ തന്നെ വന്നു. പിന്നെ അത് കുറച്ച് നേരം നോക്കി നിന്ന്, പിന്നെ ഘോഷയാത്ര അത് പോയി. പിന്നെ നമ്മളും വീട്ടിലേക്ക് പോയി. അങ്ങനെ നാട്ടിൽ വന്നു, ഇശാ നമസ്കരിച്ചു. പള്ളി നന്നായിട്ട് അലങ്കരിച്ചിട്ടുണ്ട്, ഞാൻ നേരത്തെ നിങ്ങളോട് കാണിച്ചു തന്നല്ലോ. പിന്നെ അത് കഴിഞ്ഞ് കടപ്പുറത്ത് പോയി. അവിടെയാണ് ആരും ഇല്ല, സമാധാനത്തോടെ ഇരിക്കാൻ നിറഞ്ഞു പോയപ്പോൾ അവിടെ ഒരു ഉറൂസിൻ്റെ ആൾ തന്നെ ഉണ്ടായിരുന്നു. പിന്നെ അവിടെ കുറച്ച് നേരം ഇരുന്നിട്ട് ഞാനും എൻ്റെ ഫ്രണ്ട്സ് എല്ലാം ഒരുമിച്ച് വീട്ടിൽ പോയി. അങ്ങനെ എൻ്റെ ഈദ് ദിവസം കഴിഞ്ഞു. ഞാൻ ഇനി അടുത്ത വീഡിയോയിൽ വരാം.